നമ്മോട് വിട പറഞ്ഞു പോയ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലിൻ്റെ ഓർമ്മയ്ക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ശ്രീമതി അഞ്ജലി രഞ്ജിത്ത് ആലപിക്കുന്ന കവിത മാധവം. എറണാകുളം ജില്ലയിലെ എഴിപ്രം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയാണ് ശ്രീമതി അഞ്ജലി രഞ്ജിത്ത്. കവിത മാധവം.
വിട്ടുപോകുമ്പോൾ വിട ചൊല്ലുവാൻ വയ്യാതിതാ ഞെട്ടി നിൽക്കുന്നു നമ്മൾ, മാധവം മറകയോ. വിട്ടുപോകുമ്പോൾ വിട ചൊല്ലുവാൻ വയ്യാതിതാ ഞെട്ടി നിൽക്കുന്നു നമ്മൾ, മാധവം മറകയോ. എവിടെ പോകുന്നങ്ങ്, എവിടെ പോകുന്നങ്ങ്, കറുത്ത കുപ്പായത്തിലൊതുങ്ങാൻ തുടങ്ങുമീ ധരയെ മറന്നിന്ന്. എവിടെ പോകുന്നങ്ങ്, ജീവിതത്തുടിപ്പുകളിനിയും വറ്റാത്തൊരീ മണ്ണിനെ തനിച്ചാക്കി. ആകുമോ ഭവാനിന്നു നിശബ്ദമിരിക്കുവാൻ, ആകുമോ ഭവാനിന്നു നിശബ്ദമിരിക്കുവാൻ, ആകുമോ നിശ്ചേതനമിങ്ങനെ കിടക്കുവാൻ. വിളക്കായിരുന്നില്ലേ വിളിയായിരുന്നില്ലേ അലസം പഴമ്പായിൽ ഞങ്ങൾ വീണുറങ്ങുമ്പോൾ. വിളക്കായിരുന്നില്ലേ വിളിയായിരുന്നില്ലേ അലസം പഴമ്പായിൽ ഞങ്ങൾ വീണുറങ്ങുമ്പോൾ. പശ്ചിമഘട്ടത്തിന്റെ നെഞ്ചകം തകരുമ്പോൾ ഒച്ചവച്ചെത്തി വാക്കിൻ വാൾമുനയേന്തി ജ്ഞാനം. പശ്ചിമഘട്ടത്തിന്റെ നെഞ്ചകം തകരുമ്പോൾ ഒച്ചവച്ചെത്തി വാക്കിൻ വാൾമുനയേന്തി ജ്ഞാനം. കൊച്ചുപൂവിലും തരിമണ്ണിലും പുഴുവിലും എത്രയുമാർദ്രസ്പർശം പകർന്നില്ലയോ കരം. കൊച്ചുപൂവിലും തരിമണ്ണിലും പുഴുവിലും എത്രയുമാർദ്രസ്പർശം പകർന്നില്ലയോ കരം.
ആരവല്ലി തൻ നേർത്തരോദന സഹസ്രങ്ങൾ താരുകൾ തരുക്കളിൽ നിറയും നിശ്വാസങ്ങൾ ആറുകൾ കൊഴുക്കിലും കാട്ടിനാഴങ്ങൾ തോറും നീറിടും ഭ്രാതൃസ്നേഹഗദ്ഗതത്തുടിപ്പുകൾ. ആറുകൾ കൊഴുക്കിലും കാട്ടിനാഴങ്ങൾ തോറും നീറിടും ഭ്രാതൃസ്നേഹഗദ്ഗതത്തുടിപ്പുകൾ. അടരും മലകളെ കടൽ പോൽ പരക്കുന്ന പ്രളയക്കെടുതിയെ തകരും കിനാക്കളെ വരളും കാലത്തിനെ വരച്ചു കാട്ടിത്തന്ന കൃതകൃത്യതേ യാത്രാമൊഴി എങ്ങനെ ചൊല്ലും? അടരും മലകളെ കടൽ പോൽ പരക്കുന്ന പ്രളയക്കെടുതിയെ തകരും കിനാക്കളെ വരളും കാലത്തിനെ വരച്ചു കാട്ടിത്തന്ന കൃതകൃത്യതേ യാത്രാമൊഴി എങ്ങനെ ചൊല്ലും? ഇനിയുമനന്തമാം ജനികൾക്കുദാരയായി പുലരാൻ വസുന്ധരയ്ക്കരുമസുതരാകാൻ അരുതാസക്തികൾക്കുള്ളിൽ ഞെരിഞ്ഞുമെരിഞ്ഞും നാം തളരാതിരിക്കുവാൻ കാവലായിരുന്നൊരാൾ. ഇനിയുമനന്തമാം ജനികൾക്കുദാരയായി പുലരാൻ വസുന്ധരയ്ക്കരുമസുതരാകാൻ അരുതാസക്തികൾക്കുള്ളിൽ ഞെരിഞ്ഞുമെരിഞ്ഞും നാം തളരാതിരിക്കുവാൻ കാവലായിരുന്നൊരാൾ. പൈതൃകം പുരാതന പ്രകൃതി അതിൻ താളം സുകൃതമതിൻ രാഗം ജീവരാശി തന്മേളം മൃതിക്കു വിരുന്നാകാതിരിക്കിൽ പ്രപഞ്ചത്തിനമൃതം നുകർന്നിടാമൂതിയ മഹാസ്നേഹം. പ്രപഞ്ചത്തിനമൃതം നുകർന്നിടാം ഓതിയ മഹാസ്നേഹം. മറഞ്ഞുപോകില്ലങ്ങീ അദ്രിതൻ ഹൃദയങ്ങൾ ഒരു വിങ്ങലോടെന്നും ഓർക്കുമീ കർമ്മം സാന്ദ്രം. മറക്കാൻ ശ്രമിക്കുവോരിവിടുണ്ടെന്നാകിലും ഇവിടെ കാലം ദീപ്തമാക്കുമീ വാഗർത്ഥങ്ങൾ.
മറഞ്ഞുപോകിൽ അങ്ങീ അദ്രിതൻ ഹൃദയങ്ങൾ ഒരു വിങ്ങലോടെന്നും ഓർക്കുമീ കർമ്മം സാന്ദ്രം. മറക്കാൻ ശ്രമിക്കുവോരിവിടുണ്ടെന്നാകിലും ഇവിടെ കാലം ദീപ്തമാക്കുമീ വാഗർത്ഥങ്ങൾ.